രണ്ട് രീതിയിലാണ് ഷജാദ് ഉൾപ്പെട്ട സംഘം ആഡംബര കാറുകളടക്കം തട്ടിയെടുക്കുന്നത്. ഒന്ന്, വിൽപ്പന നടത്തി പണം തരാമെന്ന് പറഞ്ഞ് കാറുകൾ കൈക്കലാക്കി മുങ്ങുക. രണ്ട്, റെന്റേ കാറിന്റെ മറവിലുള്ള തട്ടിപ്പ്. വാടക നൽകാമെന്ന് പറഞ്ഞ് കൈവശപ്പെടുത്തുന്ന കാറുകൾ പിന്നീട് പല കൈമറിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കടത്തും. ആദ്യമൊക്കെ കൃത്യമായി വാടക നൽകും. പിന്നീട് പണവുമില്ല, കാറുമില്ല. ഇതായിരുന്നു ഷജാദിന്റെയും കൂട്ടരുടെയും തട്ടിപ്പ് രീതി. തട്ടിയെടുക്കുന്ന കാറുകൾ കോയമ്പത്തൂരിലടക്കം എത്തിച്ച് ഇവർ പൊളിച്ചു വിൽപ്പന നടത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏറെക്കാലമായി ഒളിവിലായിരുന്ന ഷജാദിനെക്കുറിച്ച് വിവരം കിട്ടിയ kochi സിറ്റി പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഷജാദ് തിരുവനന്തപുരത്തെത്തിയതായി വിവരം കിട്ടിയതിനെ തുടർന്നാണ് പോലീസ് സംഘം ഇയാളെ പൊക്കിയത്. തലസ്ഥാനത്തെ മാളിൽ നിന്ന് ഷജാദിനെ കസ്റ്റഡിയിലെടുത്തു. ഹാർബർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഷജാദിനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 35-ലധികം കേസുകളുണ്ടെന്നാണ് വിവരം. കൂടുതൽ കേസുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഷജാദും സംഘവും നടത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ കണക്ക്. ഇയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ഇതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. Mathrubhumi News, Kochi.